ബോച്ചയുടെ ഒരു കിലോയുടെ ടീ പാക്കറ്റാണ് ഈ കാണുന്നത്. ഇതിലെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത് കൂപ്പൺസ് ഉണ്ടാവും. അത് ഡെയിലി ഓരോന്നാണ്. ഇതിലെ എം ആർ പി കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഇതിൽ വരുന്നത് വെച്ചാൽ അതായത് വൺ കെ ജിയുടെ ഒരു പാക്കറ്റ് ഉണ്ടോ, വൺ കെ ജിയുടെ ഒരു പാക്കറ്റാണ്. പിന്നെ ഇതിൽ ഇരുപത് കൂപ്പണാണ് വരിക. അത് ഡെയിലി അത് നമ്മൾ ഒരു പ്രാവശ്യം ചെയ്താൽ മതി. അവരെ വാട്സപ്പിലേക്ക് ഒരു പ്രാവശ്യം ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പിന്നെ അത് ഇരുപത് ദിവസം ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ടെങ്കിൽ വരുന്നതാണ്. അപ്പോൾ ഇത് പൊട്ടിച്ചിട്ടുണ്ട്. ഞാൻ പൊട്ടിച്ചത് ഞാൻ വീഡിയോ കാണിച്ചു തരാം. കൂപ്പൺ എങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കുക. പിന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന് ഫുൾ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് സാധനം. ഇതിലെന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇരുപത് ടിക്കറ്റ്സാണ് വരുന്നത്. ഇരുപത് ടിക്കറ്റ്സ് ഇൻസൈഡ്. പിന്നെ കട്ട് ചെയ്യാനുള്ള കാര്യങ്ങൾ ഓപ്ഷനൊക്കെ വരുന്നുണ്ട്. Boche ടീയുടെ ടീ ഇതാ വൺ കെ ജി കേട്ടോ. ഇതൊക്കെ പരസ്യം കാര്യങ്ങളൊക്കെയാണ്. ഡെയിലി ഡ്രോ പത്ത് പി എമ്മിലാണ് വരുന്നത്. ഇതാ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് ഇതിലുണ്ട്. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വരുന്നത് ഇതാ ഇതിലെ എം ആർ പി മിക്ക ആളുകളും ചിലപ്പോൾ നാൽപ്പത് രൂപയുടെ പാക്കറ്റായിരിക്കും വാങ്ങുന്നത്. പക്ഷേ ഇതൊന്ന് വാങ്ങിക്കഴിഞ്ഞാൽ എന്താ വെച്ചാൽ പിന്നെ ഒരു പാക്കറ്റിൽ തന്നെ ഇരുപത് കൂപ്പൺ നമുക്ക് കിട്ടും. അപ്പോൾ ഇതിൽ എം ആർ പി കാര്യങ്ങളൊക്കെയാണ് അതാ കൊടുത്തിരിക്കുന്നത്. Net weight one K G ഉണ്ട്. Batch number R P point zero one ഒക്കെയാണ് വരുന്നത്. പാക്ക്ഡ് ഓൺ പതിനഞ്ച് എട്ട് രണ്ടായിരത്തി നാലാണ്. ഞാനിത് വാങ്ങിയിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ കേട്ടോ. അതേപോലെ യൂസ് ബൈ ഡേറ്റും കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു വർഷത്തോളം ഇതിന് പിന്നെ വേറെ ഇത് എക്സ്പയറി ഡേറ്റൊക്കെ കൊടുക്കുന്നുണ്ട്. പാക്കറ്റ് കാര്യങ്ങൾ. അതേപോലെ എം ആർ പി വരുന്നത് മുന്നൂറ്റി ഇരുപതാണ്. ഓക്കെ, ഇത് നമുക്ക് ലാഭമാണ്. മറ്റേ ചെറിയ പാക്കറ്റ് വാങ്ങുന്നതിനേക്കാളും മറ്റേ ഒരുപാട് പൈസ നല്ല ലാഭമുണ്ട് ഈ ഒരു ഇതിന്. അപ്പോൾ ഇതാണ് പാക്കറ്റ്. അപ്പോൾ ഇനി ഇതിലുള്ള എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് കൂപ്പൺ എവിടെ വരുന്നത് വെച്ചാൽ ഇവിടെ ഉണ്ടാവും. അപ്പോൾ ഞാൻ പൊട്ടിച്ചതാണ്, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് അത് കാണിച്ചതാണ്. ഇതാ അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇരുപത് കൂപ്പണാണോ എന്ന് വിചാരിക്കും. പക്ഷേ ഇത് ഇരുപത് കൂപ്പണല്ല, ഇതാ ഒരു കൂപ്പണാണ്. ഒരു കൂപ്പണാണ് വരുന്നത്. ഇതിൽ ഇതാ ഇങ്ങനെയാണ് one coupon twenty draws free with one K G എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ എങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത് ഇത് അതിൽ കൊടുത്തിട്ടുണ്ട്. അതാ ഓപ്ഷൻ ഒന്ന് V S scanning the Q R code. അത് ക്യു ആർ കോഡ് സ്കാൻ ചെയ്തിട്ട് നമുക്ക് ചെയ്യാം. അതുപോലെ scan the Q R code using your smart phone അങ്ങനെ എഴുതുക. അതുപോലെ enter your full name, phone number and coupon. അതൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ ചെയ്യുക. Submit the above details and you will receive the confirmation message lucky ticket number. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ കൺഫർം മെസ്സേജ് ഒക്കെ വരും. ഞാൻ ചെയ്തത് എനിക്ക് ഒരുപാട് രണ്ട് മൂന്നാല് മെസ്സേജ് വന്നിട്ടുണ്ട്. അതേപോലെ ഈ ടൂ പിന്നെ കൂപ്പൺ കോഡ് അതിലെ നമ്പർ ഉണ്ടല്ലോ, ടോക്കൺ നമ്പർ നമുക്ക് ഇരുപത് പ്രാവശ്യമായിട്ടാണ് വരുന്നത്. നമ്മൾ ആപ്ലിക്കേഷൻ അതുപോലെ സൈറ്റിൽ നമ്മൾ രജിസ്റ്റർ ചെയ്യുമ്പോൾ അതിൽ ഇരുപത് നമ്പറും സെപ്പറേറ്റ് ആയിരിക്കും വരുന്നത്. ഓക്കെ, പിന്നെ എസ് എം എസ് ആയിട്ട് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്. അതാ അതൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ,
അപ്പോൾ ഇതാണ് ഓരോ സൈറ്റ്. ഈ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ, Boche tea ഡോട്ട് കോമിൽ കയറി കഴിഞ്ഞാൽ അതിൽ മെയിൻ പേജാണ് വരുന്നത്. ഇതിൽ നാല് ഓപ്ഷൻ ഉണ്ടാവും. നാല് ഓപ്ഷനിൽ ഫസ്റ്റ് ഓപ്ഷനിൽ ഇതാ ഇങ്ങനെ ഒരു പേജ് വരും. പിന്നത്തെ പേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വേറൊരു പേജ് വരുന്നുണ്ട്. ഇതാ ഈ പേജിലാണ് കാണിക്കണത്, വിന്നിങ്സ് എന്ന് പറഞ്ഞിട്ട് ഇതിലാട്ടോ കാണിച്ചത്. പിന്നെ പിന്നെ ഉള്ളത് അടുത്ത പേജ് എന്ന് പറഞ്ഞാൽ ഇതാ ഇതാണ് ലിസ്റ്റ്, നമ്മളെ ഡ്രോ കൂപ്പണിൻ്റെ ലിസ്റ്റ്.